ഞാനിവിടെ 3 ഗ്ലാസ് അരി വെച്ചിട്ട് ഒരു ചാക്കരി കബ്സയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വെള്ളച്ചോറൊക്കെ വെക്കുന്ന അരി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇത് ഞാൻ കഴുകി വെച്ചതാണ്. ഇത് നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് വേവായി കിട്ടും. അതല്ലെങ്കിൽ കുറേ സമയം നമ്മൾ വേവിക്കേണ്ടി വരും. അപ്പോൾ നല്ല വേവുള്ള അരിയാണ്. ഞാനിവിടെ 3 ഗ്ലാസ് ചാക്കരി വെച്ചിട്ടാണ് നമ്മൾ കബ്സ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചേക്കാണ്, നല്ല കഴുകി വൃത്തിയാക്കിയാണ്ട്. ഇത് നമ്മൾ കുതിർന്നാൽ നമുക്ക് പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഒരുപാട് വേവുള്ള അരി ആയതുകൊണ്ട് പെട്ടെന്ന് ആയി കിട്ടൂല. അതിനായി ഞാൻ 1/2 കിലോ കോഴി എടുത്തു വെച്ചിട്ടുണ്ട്. കോഴി ഇട്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിന് ബാക്കി വേണ്ട ചേരുവകൾ: മറ്റ് ചേരുവകൾ കാറാമ്പൂവ്, ഏലക്കായ് 3 എണ്ണം, കാറാമ്പൂവ് ഒരു 5-6 എണ്ണം, പട്ട 3 എണ്ണം, കുറച്ച് കുരുമുളക്, 2 മാഗി ട്യൂബ്, ഇത്രയാണ് കേട്ടോ. 2 തക്കാളി, 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു 5-6 ഇല്ലി പൊളിച്ചെടുത്തതാണ് ഞാനിത്, ഒരു 5-6 ചെറിയ ഉള്ളി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമായത് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഈ അരി ഈ കുക്കറിൽ, ഇത് നല്ല വേവുള്ള അരി ആയതുകൊണ്ട് ഞാനിപ്പോൾ അടുപ്പത്തൊന്നും വയ്ക്കാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനിത് കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ആദ്യം 2 വിസിൽ വരുത്തി ഇതിൻ്റെ ഹാഫ് വേവാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് പിന്നെ അതിലിട്ട് വേവിക്കേണ്ടത് കേട്ടോ. ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ഉള്ളി, 2 തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അല്ല ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് കീറിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ വഴറ്റിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ആ അരി ഒരു ഹാഫ് വേവായി ഞാൻ കുക്കറിൽ വിസിൽ വരിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് വേവുള്ള അരി ആയതുകൊണ്ട് കേട്ടോ, വേവില്ലാത്ത അരിയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വഴറ്റിയെടുത്തിട്ട് കോഴിട്ടിട്ട് അരി കഴുകിയിട്ടാൽ മതി. അതല്ലെങ്കിൽ അടുപ്പത്താണെങ്കിലും ഇതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇന്ന് കുക്കറിൽ വെക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മളെല്ലാം വഴറ്റിയിട്ട് കോഴി ഈ വേവിച്ച് വെച്ച ചോറൊക്കെ ഇട്ടിട്ടാണ് ഇനി ഒന്നിച്ച് നമ്മൾ വഴറ്റി വെക്കുന്നത്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച ഈ ഉള്ളി, തക്കാളി, ഇത്രയും സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണയിലോ അതിൽ നമുക്ക് താല്പര്യമുള്ള എണ്ണയിൽ വെക്കാം, ഇന്നതൊന്നുമില്ല.
ഞാനിതിലേക്ക് തക്കാളി, പച്ചമുളക് ചതച്ച് വെച്ചതെല്ലാം ഇട്ടുകൊണ്ട് വഴറ്റാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക്, പട്ട, കാറാമ്പൂവ് ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മാഗി ട്യൂബ് കണ്ടോ, ഇത് ഞാൻ പൊടിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെറുതായി പൊടിച്ച്, അല്ലെങ്കിൽ അതിൽ ഇട്ടിട്ട് നമ്മൾ ഇളക്കി ഉടച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ അങ്ങനെ പൊട്ടിച്ച് പൊടിച്ചിട്ടിട്ട് നമ്മളതൊന്ന് ഇളക്കി ഇങ്ങനെ ഇളക്കിയിട്ട് അതൊന്ന് ഉടച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ അത് കട്ടയായി കിടക്കും. അതിന് വേണ്ടിയിട്ടാണ്. ഇതെല്ലാവരും നമ്മളെ വീട്ടിൽ നമുക്ക് സാധാ ചാക്കരി ഉള്ളവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നല്ല ടേസ്റ്റിൽ നമുക്ക് വയറിനൊന്നും അസ്വസ്ഥത ഇല്ലാതെ മടുപ്പൊന്നും തോന്നാത്ത ഒരു ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ടി. നല്ല ടേസ്റ്റിൽ ഇതിലേക്കൊരു ബീഫ് ഫ്രൈയും അതല്ലെങ്കിൽ പൊരിച്ച ഇറച്ചിയോ കോഴിയോ എന്തെങ്കിലും ഒന്ന് ഉണ്ടായാലും മതി. നല്ല ടേസ്റ്റോടെ നമുക്ക് കഴിക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിലേക്ക് ഞാൻ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളി തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ, വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം മതി. കാരണം നമ്മൾ ചോറ് അരി വേവിച്ച് വെച്ചതുകൊണ്ട്, ഹാഫ് വേവാക്കി വെച്ചതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഇതിപ്പോൾ ഒരു 5-6 പേർക്കൊക്കെ കഴിക്കാൻ സുഖമായിട്ട് നല്ലപോലെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇതായി ഞാൻ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ. ഈ കപ്പിന് ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ഈ എടുത്തു വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇത് നമ്മൾ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് മതി. മാഗി കട്ടയിലൊക്കെ കുറച്ച് ഉപ്പുണ്ടാവും. എന്നാലും നമുക്ക് ചോറിലേക്കൊക്കെ ഉള്ള ആ അരി, അത്രയും അരിയിലേക്കുള്ള ഉപ്പൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ എല്ലാവരും ചേർത്തി കൊടുക്കുക. ഞാനിപ്പോൾ ഒരു വലിയ ടേബിൾ സ്പൂണ് ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഈ ഹാഫ് വേവാക്കി വെച്ച ഈ അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ചോറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇളക്കി കൊടുക്കുന്നു വേണ്ട. ഇതങ്ങനെ തമ്മിൽ കോഴി വേകാത്ത കോഴിയാണ്. അപ്പോൾ അതൊന്ന് വേവായിക്കോട്ടെ. ഇനി നമ്മളിത് വേവായതിന് ശേഷം ഇളക്കിയാൽ മതി. ഒരു വിസിൽ വന്നതിന് ശേഷം കുറച്ച് സമയം നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു 5 മിനിറ്റെങ്കിലും എന്തായാലും 5-ഓ 8-ഓ മിനിറ്റ് സിമ്മിലിട്ട് കൊടുക്കുക. എന്നിട്ടത് നമ്മൾ തീ ഫ്ലെയിം ഓഫാക്കിയിട്ട് അത് അവിടെ ദമ്മിൽ കുറച്ച് സമയം കടന്നതിന് ശേഷം നമ്മൾ വാങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത് നല്ല പോലെ. അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ശരിക്കും ഇളക്കി കൊടുക്കാം. നമ്മൾ കുക്കറൊക്കെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വിസിൽ വരട്ടെ കേട്ടോ. ഒരു വിസിൽ വന്നാൽ സിമ്മിലിട്ട് കൊടുക്കണം, കാരണം കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാനപ്പോൾ ഈ കുക്കറൊക്കെ തുറന്ന് അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കുക്കറിൽ നിറച്ചുള്ളത് കൊണ്ട് നമുക്കതിലിട്ട് ഇളക്കാൻ പറ്റില്ല. അപ്പോൾ നല്ലതുപോലെ ഇത് ഇളക്കി കൊടുക്കുക എല്ലാ ഭാഗവും. നല്ല ടേസ്റ്റിയായ ചാക്കരി കബ്സ നമുക്ക് കഴിക്കാം. നല്ല രസകരമായ ചാക്കരി കൊണ്ട് ചിക്കൻ വെച്ച് ഒരു കബ്സ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ദഹിക്കാത്ത പ്രശ്നമോ നെയ്യിൻ്റെ പ്രശ്നമോ ഒന്നുമില്ല. അതിലേക്കൊരു ചിക്കൻ ഫ്രൈയോ ഇറച്ചി ഫ്രൈയോ പൊരിച്ചതൊക്കെ പറ്റും. നല്ല ടേസ്റ്റോടെ കഴിക്കാം. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.